ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോന്നി അടവി കൊട്ടവഞ്ചിയിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോവാം, ബാ. ഈ ഒരു കാടിന്റെ ഭംഗി ആസ്വദിച്ച് കാട്ടിൽ നിന്നൊക്കെ വരുന്ന ഇളം അടിപൊളി കാറ്റൊക്കെ കൊണ്ട് ആ ഒരു കൊട്ടവഞ്ചി സവാരി, എന്റെ മച്ചന്മാരെ, എത്ര പറഞ്ഞാലും ആ ഒരു കൊട്ടവഞ്ചി സവാരിയുടെ ആ ഒരു സുഖം വേറെ ഒന്നിനും ഈ ലോകത്ത് കിട്ടത്തില്ല. അപ്പൊ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലിയും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് തവണ ഈ കൊട്ടവഞ്ചി കയറിയത് കൊണ്ട് തന്നെ ആദ്യം നമ്മൾ മണ്ണിറ വെള്ളച്ചാട്ടത്തിലാണ് പോയത്. അപ്പൊ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ അവസ്ഥയൊക്കെ നമ്മുടെ മുൻ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു. അങ്ങനെ പോയിട്ട് ഇവിടെ വന്നുകൊണ്ട് കൊട്ടവഞ്ചിയിലേക്ക് കയറാനുള്ള ആ ഒരു സമയം കഴിഞ്ഞു. ആറു മണിക്ക് മുമ്പായിട്ട് വന്നാൽ മാത്രമേ നമുക്കിവിടെ കൊട്ടവഞ്ചി കയറാൻ പറ്റത്തുള്ളൂ മച്ചാമാരെ. അതുകൊണ്ട് നമ്മൾ ലേറ്റ് ആയി. ഇത് അഞ്ചേ മുക്കാൽ ആ സമയത്ത് വന്ന് ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് കൊട്ടവഞ്ചി കയറാൻ പറ്റൂ, അല്ലെങ്കിൽ കൗണ്ടറൊക്കെ ക്ലോസ് ചെയ്യും. ഇവിടെ വരാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അതുകൂടാതെ നിങ്ങളും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കുക, കാരണം നമുക്ക് തീർച്ചയായിട്ടും ടൈമിങ്ങിന്റെ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ മച്ചാമാരെ, മറ്റൊരു കിടിലൻ അടിപൊളി വീഡിയോയുമായി വരുന്നിടം വരെ tata, bye bye, see you.